Perumudiyoor government oriental higher secondary സ്കൂളിൽ സർവകക്ഷി യോഗം ചേർന്നു. വിദ്യാർത്ഥികളടക്കം ആയിരക്കണക്കിന് ആൾക്കാരുടെ ഏക ആശ്രയമായ റെയിൽപാളം മുറിച്ചു കടക്കുന്നതിനുള്ള കോൺക്രീറ്റ് പടികൾ റെയിൽവേ അധികൃതർ കഴിഞ്ഞ ദിവസം പൊളിച്ചു നീക്കിയ നടപടിയിൽ പരിഹാരം കാണുന്നതിനായാണ് യോഗം ചേർന്നത്.
കഴിഞ്ഞ ദിവസമാണ് റെയിൽവേ അധികൃതർ പെരുമുടിയൂരിൽ റെയിൽപാളം മുറിച്ചു കടക്കാൻ നിലവിൽ ഉപയോഗിച്ചിരുന്ന കോൺക്രീറ്റ് പടികൾ പൊളിച്ചു നീക്കിയത്. എന്നാൽ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് താൽക്കാലികമായി പ്രവൃത്തി നിർത്തിവെച്ചു. Perumudiyoor government oriental higher secondary school, SNGLP school എന്നിവിടങ്ങളിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കും പ്രദേശവാസികൾക്കും pattambi ഭാഗത്തേക്കും ബസ് സ്റ്റോപ്പിലേക്കും എത്താനുള്ള ഏക ആശ്രയമായിരുന്നു ഈ കോൺക്രീറ്റ് പടികൾ. പ്രദേശത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജോ അടിപ്പാതയോ വേണമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. എന്നാൽ ഈ ആവശ്യം റെയിൽവേ പരിഗണിച്ചിരുന്നില്ല. ഇപ്പോൾ നിലവിലുള്ള സംവിധാനം കൂടി ഇല്ലാതാക്കുന്ന റെയിൽവേ നടപടിയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് സർവകക്ഷി ബഹുജന യോഗം ചേർന്നത്. Perumudiyoor government oriental higher secondary സ്കൂളിൽ നടന്ന യോഗം മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സി മുകേഷ് അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ CM Neelakantan, M Sankarankutty, P Shanmughan, school PTA president K Sukumaran, പ്രധാനാധ്യാപിക ഗീതാകുമാരി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ KN Santhosh Kumar, KM Muhammad, PC Vasu, VT Soman, M Moideenkutty, VK Vipin, മറ്റു ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലിയെ ചെയർപേഴ്സണായും വൈസ് പ്രസിഡന്റ് സി മുകേഷിനെ കൺവീനറായും വിവിധ സംഘടനാ പ്രതിനിധികൾ അംഗങ്ങളുമായുള്ള ആക്ഷൻ കൗൺസിലിനും രൂപം നൽകി. അടുത്ത ദിവസം തന്നെ പാലക്കാട് MP VK ശ്രീകണ്ഠനോടൊപ്പം റെയിൽവേ ഡിവിഷൻ മാനേജരെ കണ്ട് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാനുള്ള ഇടപെടൽ നടത്താനും യോഗം തീരുമാനിച്ചു.